ഞാനിപ്പോൾ ഉള്ളത് ആലത്തൂരാണ്. ആലത്തൂരിൽ നിന്നും ഇരട്ടക്കുളം എത്തുന്നതിന്റെ മുമ്പായി നെല്ലികുന്നം എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് മരത്തിന്റെ ഒരു യാർഡുണ്ട്. ആ യാർഡിലാണുള്ളത്. ഭയങ്കര ചൂടാണ് കേട്ടാ. കുടുംബത്തിന് വേണ്ടി, അതായത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുക്കുന്ന കുറച്ച് ചേട്ടന്മാരെ കണ്ടോ? അപ്പോ കുടുംബത്തിന് വേണ്ടി ആളുകൾ പുറത്തിറങ്ങുന്ന ഓരോ ആളുകൾക്ക് ഓരോ കഷ്ടപ്പാടുണ്ട്. ഓരോരുത്തർ ഓരോ ജോലിയാണ്. അതുപോലെ തന്നെ ഇവര് ദിവസം ഇവിടുന്ന് പെരുമ്പാവൂർക്കും ഒല്ലൂർക്കൊക്കെ മരം കയറ്റി വിടുന്ന ആളുകളാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവര് മരം കയറ്റി കഷ്ടപ്പെട്ട് വീട്ടിലെത്തുന്ന ആളുകൾ ഒന്ന് നോക്കണം. ഇവർക്ക് കൊടുക്കണ്ടേ ഒരു ബിഗ് സല്യൂട്ട്? ഭയങ്കരമായ ചൂടാണ്. ഞാൻ തന്നെ ഇവിടെ നിന്ന് വിയർത്തു, വെറുതെ നിന്നിട്ട് തന്നെ വിയർത്തു. അപ്പൊ ഇവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭയങ്കര സംഭവമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വെയിറ്റുള്ള മരങ്ങളാണ് ഒക്കെ. നല്ല ഇപ്പൊ ഇന്നലെ മുറിച്ചു കൊണ്ടിട്ട് ഇന്ന് കയറ്റുന്നു. അപ്പോ അധികം കാലം ഒന്നും വെയിറ്റ് ഒന്നും കുറഞ്ഞിട്ടുണ്ടാവില്ല. കണ്ടില്ലേ, നല്ല വെയിറ്റുള്ള മരങ്ങളാണ് ഇവർ കയറ്റിക്കൊണ്ടിരിക്കുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. ഇവര് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് മരം കയറ്റി അയക്കുന്നുണ്ട്, തമിഴ്നാട്ടിലേക്കും. ഇതാണ് ഇതിന്റെ ഓണർ. ഈ ബനിയനിട്ട ഈ താഴത്ത് നിൽക്കുന്ന ആളാണ് ഇതിന്റെ ഓണർ. അപ്പോ ഇവർക്ക് ഒരുപാട് വണ്ടികളുണ്ട്. ഇവർക്ക് ഒരുപാട് വണ്ടികളുണ്ട്. ആ വണ്ടികൾ എല്ലാത്തിലും കയറ്റുന്നുണ്ട്, തമിഴ്നാട്ടിലേക്കും കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, bye. ഇതേപോലെ നല്ല നല്ല വീഡിയോ വീണ്ടും.